കേരളത്തിലെ ബി ജെ പിയുടെ നേതൃസ്ഥാനത്ത് പുതിയ മുഖമായി മുൻ കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെ തിരഞ്ഞെടുത്തതിന് പിന്നാലെ പുതിയ സംസ്ഥാന കമ്മിറ്റിയും തിരഞ്ഞെടുക്കും. General secretary, vice president, secretary, treasurer അടക്കം ചുമതലകൾ നിർവഹിക്കാൻ പുതിയ ആളുകളെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നോമിനേറ്റ് ചെയ്യും. ഇപ്പോഴുള്ള ചിലരെ നിലനിർത്തിക്കൊണ്ടാകും പുതിയ ആളുകളെ നിരയിലേക്ക് കൂട്ടിച്ചേർക്കുക. സംസ്ഥാന കമ്മിറ്റിയിൽ വർക്കിംഗ് പ്രസിഡന്റ് ഉണ്ടാകില്ല. രാജീവ് ചന്ദ്രശേഖറിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. കേന്ദ്ര തീരുമാനം പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ കോർ കമ്മിറ്റിയെ അറിയിച്ചു. കോർ കമ്മിറ്റിയാണ് തീരുമാനത്തിന് അംഗീകാരം നൽകിയത്. ഇതോടെ അഞ്ചു വർഷമായി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്ന നിലവിലെ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നാളെ സ്ഥാനമൊഴിയും. അതേസമയം കേരളത്തിൽ പുതിയൊരു മുഖം നേതൃസ്ഥാനത്തേക്ക് വരട്ടെ എന്ന ദേശീയ നേതൃത്വത്തിന്റെ നിലപാടാണ് രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായത്. എല്ലാ വിഭാഗത്തെയും ആകർഷിക്കാൻ പറ്റുന്ന ആൾ സംസ്ഥാന പ്രസിഡന്റായി വരണമെന്നായിരുന്നു ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. മാറ്റം ആഗ്രഹിക്കുന്ന ഒരു തലമുറയെ സ്വാധീനിക്കാൻ കഴിയുന്ന നേതാവെന്നതാണ് ബി ജെ പി നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിന് നൽകിയിരിക്കുന്ന പരിഗണന. സാമുദായിക നേതാക്കളുമായി രാജീവ് ചന്ദ്രശേഖറിനുള്ള അടുപ്പവും കേന്ദ്ര നേതൃത്വം പരിഗണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സ്വാധീനവും ഇടപെടലും കേന്ദ്ര നേതൃത്വം കണക്കിലെടുത്തിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയവും സമീപകാലത്ത് മറ്റു പാർട്ടികളിൽ നിന്നും ആളുകൾ ബി ജെ പിയിലേക്ക് എത്തുന്നതും പരിഗണിച്ചാണ് നേതൃമാറ്റം കേരളത്തിൽ അനിവാര്യമാണെന്ന നിലപാടിലേക്ക് ബി ജെ പി കേന്ദ്ര നേതൃത്വം എത്തിയത്. പഠിച്ചതും സ്വപ്നം കണ്ടതും പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ലഭിച്ച അവസരങ്ങളാണ് ബി ജെ പി രാഷ്ട്രീയത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് അനുഗ്രഹമായത്. സംസ്ഥാന പ്രസിഡന്റ് ഇല്ലാതെ ഏറെക്കാലം മുന്നോട്ട് പോയ ബി ജെ പി രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനഞ്ചിനാണ് കെ സുരേന്ദ്രനെ പ്രസിഡന്റായി നിയമിച്ചത്. കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരന്റെ നോമിനിയായി സുരേന്ദ്രൻ എത്തിയപ്പോൾ പാർട്ടി പ്രവർത്തകരും ഏറെ പ്രതീക്ഷിച്ചിരുന്നു. അഞ്ചു വർഷത്തെ കാലാവധി പൂർത്തിയാക്കി സുരേന്ദ്രൻ പടിയിറങ്ങുമ്പോൾ പ്രതീക്ഷയ്ക്കൊത്ത് പ്രവർത്തിക്കാൻ സുരേന്ദ്രന് കഴിഞ്ഞോ എന്നത് സംശയമാണ്. പാർട്ടിക്കുള്ളിലെ ചേരിതിരിവിനും വിഭാഗീയതയിലും കലുഷിതമായ സാഹചര്യങ്ങളിലൂടെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. ഇവ പരിഹരിക്കുന്നതിന് പകരം കക്ഷി ചേർന്ന് തന്റെ ഒപ്പമുള്ളവർക്കായി പാർട്ടിയിലെ സ്ഥാനങ്ങൾ വെട്ടിപ്പിടിക്കുകയാണ് സുരേന്ദ്രൻ ചെയ്തത്. ഇതിനിടെ കൈവശമുണ്ടായിരുന്ന ഒരു നിയമസഭാ സീറ്റ് നഷ്ടമായതും സുരേന്ദ്രന് തിരിച്ചടിയായിരുന്നു. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയമാണ് സുരേന്ദ്രൻ കാലത്തെ ബി ജെ പിയുടെ ഏറ്റവും വലിയ നേട്ടം. അതിൽ കാര്യമായ അവകാശവാദം സുരേന്ദ്രന് ഉന്നയിക്കാൻ കഴിയില്ല. കാരണം സുരേഷ് ഗോപി തന്നെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളുമായി പലവട്ടം കോർത്തിട്ടുണ്ട്. വ്യക്തിപരമായി ലഭിച്ച വോട്ടെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ കീഴിലെ ബന്ധു നിയമങ്ങളിൽ വലിയ വിമർശനം ഉന്നയിക്കുന്ന കാലത്താണ് സുരേന്ദ്രന്റെ മകന്റെ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലെ നിയമനവും വിവാദമായത്.